ഹായ്, ഏവർക്കും LOTTOMAN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് എടുത്തിട്ടിരുന്ന ടിക്കറ്റ് എം വി അറുപ ഇരുപത്താറ് തൊണ്ണൂറ്റി മൂന്ന് പതിനഞ്ച് തൊണ്ണൂറ്റി മൂന്ന് പതിനാറ് തൊണ്ണൂറ്റി മൂന്ന് പതിനേഴ് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട് തൊണ്ണൂറ്റി മൂന്ന് പതിനെട്ട് എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റായിരുന്നു നമുക്ക് എടുത്തിരുന്നത്. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. റിസൾട്ടിലേക്ക് കടക്കാം. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. എം വി ഇരുപത് അറുപത്തേഴ് നാൽപ്പത് എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്, ഒരു കോടി രൂപ. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് കോട്ടയം ആണ്. എം ടി നാൽപ്പത്തേഴ് അറുപത്തിനാല് നാൽപ്പത്തി മൂന്ന് എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് അടിമാലിയിലാണ്. എം ഡി പത്ത് എൺപത്തി മൂന്ന് ഇരുപത്താറ് എന്ന നമ്പറിലാണ് അടിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ നമ്പറുകൾ ഒന്നും തന്നെയില്ല. തൊണ്ണൂറ്റി മൂന്നിലേക്ക് വരികയാണെങ്കിൽ തൊണ്ണൂറ്റി മൂന്നിന്റെ കളത്തിൽ നമ്മൾ നമ്പർ പിടിച്ചിട്ടില്ല. അയ്യായിരത്തിൽ നമ്മൾ നമ്പർ പിടിച്ചിട്ടില്ല. ഏഹ് ഏഹ് രണ്ടായിരത്തിന്റെ കളത്തിലേക്ക് നോക്കിയാലും തൊണ്ണൂറ്റി മൂന്ന് പിടിച്ചിട്ടില്ല. ആയിരത്തിന്റെ കളത്തിൽ നോക്കിയാലും തൊണ്ണൂറ്റി മൂന്ന് പിടിച്ചിട്ടില്ല. ഏഹ് അഞ്ഞൂറിന്റെ കളത്തിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത് നമ്മുടെ ഉള്ള നമ്പറാണ്. പന്ത്രണ്ട് ടിക്കറ്റ് നമ്മുടെ ഉണ്ട്. അപ്പോൾ തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പതിന് നമുക്ക് ആ, ആറായിരം രൂപ ലഭിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് ഇൻറ്റു അഞ്ച് ആറായിരം രൂപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ, ആ, ഇരുന്നൂറിലേക്ക് വരുമ്പോൾ തൊണ്ണൂറ്റി മൂന്നിന്റെ കളം തൊണ്ണൂറ്റി മൂന്നിന്റെ കളം പിടിച്ചിട്ടുണ്ട്. പക്ഷേ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി മൂന്നും തൊണ്ണൂറ്റി മൂന്ന് അറുപത്തിരണ്ടുമാണ് പിടിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി മൂന്നും തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തിരണ്ട് അഞ്ഞൂറിലും പിടിച്ചിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് പിടിച്ചിട്ടുണ്ട്. ആ കളത്തിൽ ലഭിക്കുന്നവർക്ക് ആ, അഞ്ഞൂറ് ആറായിരവും രണ്ട് രണ്ട് എണ്ണായിരത്തി നാനൂറ് രൂപ അവർക്ക് സമ്മാനമായി ലഭിക്കും. നൂറിന്റെ പ്രൈസ് പ്രൈസിലേക്ക് വരുമ്പോഴും തൊണ്ണൂറ്റി മൂന്നിന്റെ കളത്തിൽ തൊണ്ണൂറ്റി മൂന്നിന്റെ കളം ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ഇരുപത്തേഴ്, തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി എട്ട് പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഉള്ള നമ്പർ തൊണ്ണൂറ്റി മൂന്ന് പതിനഞ്ച് മുതൽ തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത് വരെയാണ്. ആ നമ്പറുകളൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ടോട്ടൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത് ആറായിരം രൂപയാണ് നമുക്ക് സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അത് അഞ്ഞൂറ് രൂപ പ്രൈസ് വിന്നറായിട്ടുള്ള ആളെ ആ, നമ്മളിപ്പോൾ തന്നെ സെലക്ട് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം നാളത്തെ ടിക്കറ്റിലേക്ക് കിടക്കാം. നമുക്ക് വന്നിട്ടുള്ളത്. അപ്പം നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. പ്രെഡിക്റ്റ് ചെയ്യാനുള്ള എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തോളൂ. നിങ്ങൾക്കൊരു നല്ല സമ്മാനം കിട്ടും. നാളത്തെ ടിക്കറ്റ് വരുന്നത് മുപ്പത് എൺപത്, മുപ്പത് എൺപത്തൊന്ന്, മുപ്പത് എൺപത്തിരണ്ട്, മുപ്പത് എൺപത്തി മൂന്ന്, മുപ്പത് എൺപത്തിനാല് എന്ന്.
നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് എന്ന് പറയുന്നത് മുപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട് പൂജ്യം അഞ്ച് മുതൽ ഇരുപത്തിരണ്ട് പൂജ്യം ആറ്, ഇരുപത്തിരണ്ട് പൂജ്യം ഏഴ്, ഇരുപത്തിരണ്ട് പൂജ്യം എട്ട്, ഇരുപത്തൊമ്പത് പൂജ്യം ഒമ്പത് എന്നിങ്ങനെ പന്ത്രണ്ടെണ്ണം വെച്ചുള്ള അഞ്ച് സെറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയുടെ സെറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഈ കളം ഇന്നത്തെ റിസൾട്ടിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ആ, ഇരുപത്തിരണ്ട് പൂജ്യം അഞ്ചിൻ്റെ കളം ഒന്നാം സമ്മാനത്തിലോ രണ്ടാം സമ്മാനത്തിലോ മൂന്നാം സമ്മാനത്തിലോ പിടിച്ചിട്ടില്ല. പിന്നെ അയ്യായിരത്തിലേക്ക് വരുമ്പോൾ ഇരുപത്തിരണ്ടിൻ്റെ കളം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തിലേക്ക് വരുമ്പോഴും ഇരുപത്തിരണ്ട് പിടിച്ചിട്ടില്ല. മൂവായിരത്തിലേക്ക് വരും, അയ്യോ സോറി, ആയിരത്തിലേക്ക് വരുമ്പോഴും ഇരുപത്തിരണ്ടിൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ അഞ്ഞൂറിലേക്ക് വരുമ്പോഴും ഇരുപത്തിരണ്ട് പതിനാല് പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇരുപത്തിരണ്ട് പൂജ്യം അഞ്ച് ആ നമ്പർ പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് ഇരുന്നൂറിലാണ്. ഇരുന്നൂറിലും ഇരുപത്തി രണ്ടിൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നെ നൂറിലേക്ക് വരുമ്പോഴും ഇരുപത്തി രണ്ടിൻ്റെ കളം പിടിച്ചിട്ടില്ല. അപ്പം നാളെ പിടിക്കും എന്നൊരു പ്രതീക്ഷയോടെ നമുക്ക് നിർത്താം. ഇന്നത്തെ കളം പിടിച്ചിട്ടില്ല, ഇന്നത്തെ കളം പിടിച്ചില്ല എന്ന് പറയുന്നത് നാളെ പിടിക്കാതിരിക്കാനും സാധ്യതയില്ല. പിടിക്കൂ പിടിക്കും എന്ന് പറയാനും പറ്റത്തില്ല. ചിലപ്പം റിസൾട്ട് ഇന്ന് അടിച്ച നമ്പർ തന്നെ നാളെ പിടിച്ചെന്ന് വരാം. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് നോക്കിയെന്നേ ഉള്ളൂ, ആ, അത് നിങ്ങൾ കൺഫേം ആക്കണ്ട. അപ്പം നാളെ റിസൾട്ട് വന്നതിന് ശേഷം കാണാം. പ്രെഡിക്റ്റ് ചെയ്യാനുള്ള എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്യുക. ഓക്കെ.